സ്ത്രീകൾക്കും എല്ലാവർക്കും നീതിയുടെ സംരക്ഷണം കൊടുക്കേണ്ട പോലീസാണ് ഈ വൃത്തികേടിന് വൃത്തികേടി കൂട്ടുതന്നത് സാർ കാക്കിയിട്ടുകൊണ്ട് ഈ വൃത്തികേടിന് പോലീസിന്റെ അങ്ങയുടെ കീഴിലുള്ള പ്ലീസ് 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 കൺക്ലൂഡ് സർ ഇതാണ് നീതി ശരിയാണ് സർ ഇതാണ് നിങ്ങളുടെ നീതിബോധം ഇതാണ് അമ്മമാരോടും പെൺമക്കളോടും സഹോദരിമാരോടും ഉള്ള നിങ്ങളുടെ നീതി ബോധ ചോദിക്കുന്ന ആരും ഉണ്ടെന്നില്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേർന്ന് എന്ത് പ്ലീസ് ഇത് കൗരവസഭയിൽ പണ്ടുണ്ടായപ്പോൾ അന്ന് ദുശാസന്മാരായിരുന്നു ഇന്ന് ഈ കാര്യം സംസാരിക്കുമ്പോൾ നിങ്ങൾ ബഹളം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ചരിത്രത്തിൽ അഭിനവ ദുശാസന്മാരായി മാറും എന്ന് മറക്കണ്ട